കുറിഞ്ഞിയിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തോട്ടിൽ തള്ളി. രാമപുരം കുറിഞ്ഞി റോഡിൽ കുറിഞ്ഞി പള്ളിക്ക് സമീപത്തെ തോട്ടിലാണ് മാലിന്യം തള്ളിയത്. നെല്ലാപ്പാറയിൽ നിന്നും കുറിഞ്ഞി കൂമൻ ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന മീനച്ചിലാറിന്റെ കൈത്തോടായ കരിയിലത്തോട്ടിലാണ് സംഭവം. ചെറുതും വലുതുമായ നിരവധി കുടിവെള്ള പദ്ധതികളും ഈ തോടിന്റെ ഇരുകരകളിലുമുണ്ട്. പ്രദേശത്ത് ചാക്കിൽ കെട്ടി മാലിന്യം തള്ളുന്നത് പതിവായി മാറിയിരിക്കുകയാണ്.
ഒരു ടാങ്കർ ലോറി, ടാങ്കർ ലോറി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ലോഡൊന്നുമല്ല, ഒരു 10-15 ടണ്ണ് സാധനമാണ് വേസ്റ്റല്ല കക്കൂസ് മാലിന്യം ഈ തോട്ടിൽ കൊണ്ടു തള്ളിയിരിക്കുന്നത്. ഇതിന്റെ കരയിൽ നേരെ വീടുകൾ, നിരവധി കുടിവെള്ള പദ്ധതികൾ, അതുപോലെ പദ്ധതികൾ ഉണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ നേരെ കുടിവെള്ള പദ്ധതികൾ ഉള്ള ഒരു ഇതിന്റെ പരിസര ഭാഗങ്ങൾ അവിടെ കൊണ്ടുവന്ന ഈ ഇത്ര.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ചാക്കിൽ കെട്ടി മാലിന്യം തള്ളിയവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. വലിയ ടാങ്കർ ലോറിയിൽ ടൺ കണക്കിന് മാലിന്യങ്ങളാണ് തോട്ടിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. കടുത്തുരുത്തി, വൈക്കം, ഉഴവൂർ, മരങ്ങാട്ടുപള്ളി, വെളിയന്നൂർ എന്നീ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഇടുക്കി ജില്ലയിലേക്ക് പോകുന്ന പ്രധാന റോഡിൽ മാലിന്യം തള്ളിയവരെ പിടികൂടാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.